കരുണയുള്ള ദൈവമേ, നിന്റെ വാതിലിൽ ഞങ്ങളുടെ അപേക്ഷയുടെ സ്വരം മുട്ടുന്നു. നിന്നെ വന്ദിക്കുന്നവരിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെ നീ വിരോധിക്കരുത്. ദൈവമേ, ഞങ്ങളുടെ ബലഹീനതയുടെ സഹായത്തിന് നിന്നെ ഞങ്ങൾ വിളിക്കുന്നു. നല്ലവനേ, ഞങ്ങളുടെ അപേക്ഷയുടെ സ്വരം കേട്ട നിന്റെ അനുഗ്രഹങ്ങളാൽ ഞങ്ങളുടെ യാചനകൾ നൽകുമാറാകണമേ. ഞങ്ങളുടെ പിതാവായ ആദാം നിമിത്തം കഷ്ടം അനുഭവിച്ചു. പറുദീസയ്ക്ക് അവനെ തിരിപ്പിപ്പാൻ തിരുമനസായ സകലത്തിൻ്റെയും ഉടയവനായ മശിഹ രാജാവേ, നിനക്ക് സ്തുതി. അവിടെ രോഗികളെ സൗഖ്യമാക്കിയതിനു പകരം സപ്രയന്മാർ നിനക്ക് മരണം നിശ്ചയിച്ചു എന്ന സകലത്തിൻ്റെ ഉടയവനായ മശിഹ രാജാവേ, നിനക്ക് സ്തുതിയും. അത്യന്തമില്ലാത്ത തൻ്റെ കൃപ മൂലം സ്വർഗത്തിൽ നിന്നിറങ്ങി ആദാമിൻ്റെ കുറ്റം നിമിത്തം ന്യായാസ്ഥലത്ത് കുറ്റക്കാരനെ പോലെ സകല കഷ്ടതകളും സഹിച്ചവനെ, നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ജഡം ധരിച്ച വചനമായ ദൈവം തൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങി തൻ്റെ കഷ്ടാനുഭവത്താൽ ഞങ്ങളെ രക്ഷിച്ചവനുമായ സകലത്തിൻ്റെയും ഉടയവനേ, നിനക്ക് സ്തുതി. ഊർശലേമിൻ്റെ മക്കൾക്ക് വേണ്ടി നീ ചെയ്ത രക്ഷയ്ക്ക് പകരം കഷ്ടതയും തിന്മയും സ്കീപ്പായും നിനക്കവർ പകരം വീട്ടി. ഇവയെല്ലാം ഞങ്ങൾക്ക് വേണ്ടി സഹിച്ചവനേ, നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നാം എല്ലാവരും ഉറക്കത്തിൽ ഉണർന്ന് നമുക്ക് വേണ്ടി കഷ്ടം അനുഭവിക്കും നമ്മുടെ കഷ്ടതകളെ മായ്ച്ചു കളയുകയും ചെയ്ത നമ്മുടെ കർത്താവിനെ അടങ്ങാതെ സ്തുതിക്കാം. ദൈവമേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. മനോഗുണമുള്ളവനെ, നിന്റെ അനുഗ്രഹങ്ങളാൽ ഞങ്ങളോട് മനോഗുണം ചെയ്യണമേ. തൻ്റെ കഷ്ടാനുഭവത്താലും താഴാഴ്മയാലും നമ്മെ രക്ഷിച്ച മശിഹായെ നാം എപ്പോഴും സ്തോത്രം ചെയ്ത് വന്ദിക്കണം. കർത്താവേ, സപ്രയന്മാരും പ്രീശന്മാരും നിനക്ക് വിരോധമായി ആലോചിച്ചു. അവരുടെ രോഗികളെ നീ സൗഖ്യമാക്കി രക്ഷിച്ചതിനു പകരം മരണശിക്ഷ നിനക്ക് വിധിപ്പാനായി അവർ മന്ത്രിച്ചു. ഹൃദയത്തെയും ആന്തരികങ്ങളെയും പരിശോധിച്ചറിയുവാനായ നിന്നെ അവർ അറിഞ്ഞില്ല. ഞങ്ങളുടെ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ അടിമയിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടതയ്ക്കും മരണത്തിന് എഴുന്നള്ളിയവനെ, നിനക്ക് സ്തുതി.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരേണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളേണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.